എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. MS വേണുഗോപാലാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
കുറച്ച് ദിവസമായി നമ്മൾ സംസാരിച്ചിട്ട്, അതിന് കറക്റ്റ് ഒരു സമയം വന്നിരിക്കുകയും ചെയ്യുന്നു.
അതെ,
സാർ, അഖിലേന്ത്യാ സമരമാണ്, പക്ഷെ കേരളം മാത്രമാണ് സ്തംഭിച്ചത്. ഇന്ത്യയിലെ മറ്റ് പ്രധാന നഗരങ്ങളിലൊക്കെ വണ്ടികൾ ഓടുന്നുണ്ട്, ജനജീവിതം സാധാരണഗതിയിൽ പോകുന്നു. പക്ഷേ കേരളത്തിലെ CITU ഗുണ്ടാപ്പട സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറിക്കൊണ്ടാണ് സമരം വിളിക്കുന്നത്. കുറച്ച് മുൻപ് ഞാൻ കണ്ടു, മുക്കത്തൊരു മത്സ്യത്തൊഴിലാളിയുടെ കടയിൽ കയറി നിന്നിട്ട് മണ്ണെണ്ണ ഒഴിക്കും, പെട്ടെന്ന് സാധനം മാറ്റിക്കൊള്ളാൻ പറയുന്നു. ഔഷധി ഔട്ട്ലെറ്റിൽ ചെന്നിട്ട് പിടിച്ചിറക്കുന്നു, സിവിൽ സ്റ്റേഷനിൽ ചെന്ന ആളുകളെ പിടിച്ചിറക്കുന്നു, മാളുകൾ പൂട്ടിക്കുന്നു. അതായത് ഇന്ന് രാവിലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയെ തല്ലിച്ചതച്ച ഒരു സിറ്റുവേഷൻ. KSRTC ബസ്സുകൾ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. സാർ, ഇത് ആരുടെ നെഞ്ചത്ത് കയറിക്കൊണ്ടാണ് ഇവർ ഈ സമരാഭാസം നടത്തുന്നത്? ഇത് അഖിലേന്ത്യാ പണിമുടക്കെന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ മാത്രം അത് സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറിക്കൊണ്ടുള്ള സമരാഭാസം.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം കേരളത്തിൽ ആണ് തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്, ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളുള്ളതും ഏറ്റവും കൂടുതൽ ഫ്രീഡവും ഇക്വാളിറ്റിയും ഉള്ളതും. പക്ഷെ അവിടെയാണ് ഈ സമരാഭാസങ്ങൾ നടക്കുന്നത്. എന്നാൽ ഇനിക്വാളിറ്റി ഉള്ളത് ഏറ്റവും കുറഞ്ഞ സാമ്പത്തിക മേന്മ ലഭിക്കുന്ന സ്ഥലങ്ങൾ, അല്ലെങ്കിൽ തൊഴിൽ ഇടങ്ങളിലെ അസൗകര്യങ്ങൾ, അസംതൃപ്തി, ഇതൊക്കെ വെച്ച് നോക്കിയാൽ നോർത്ത് ഇന്ത്യ ഒരു കാരാഗ്രഹമാണ്. പക്ഷെ അവിടെ പണിമുടക്ക് പലപ്പോഴും ഇല്ല, അല്ലെങ്കിൽ ശുഷ്കമായി പോകുന്നു. അവിടെയാണ് യഥാർത്ഥത്തിൽ പണിമുടക്ക് വേണ്ടത്. എന്നാൽ ഇവിടെ അത്തരത്തിൽ മെച്ചപ്പെട്ട ആനുകൂല്യങ്ങളും സേവനങ്ങളും സേവന സൗകര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ സമരം നടത്തുകയും ചെയ്യുന്നത് വിരോധാഭാസം തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഇന്ന് സമരമെന്ന് പറയുന്നത് പലർക്കും അറിയുക പോലുമില്ല. എന്താണ് അങ്ങനെ ഒരു സംഭവം. ഭാരത് ബന്ദ് എന്നാണ് പറയുന്നതെങ്കിലും ഇതൊരു സമരത്തിൻ്റെ ഒരു ലാഞ്ചന പോലും പലയിടത്തും കാണാറില്ല.
ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ഇപ്പോൾ KSRTC എന്ന് പറയുന്നത് കേരള സ്റ്റേറ്റിൻ്റെ ഓൺ പ്രോപ്പർട്ടിയാണ്.
അതെ
നമ്മളുടെ ബജറ്റിലെ വിഹിതം ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് നമ്മൾ വളർത്തിയെടുക്കുന്നൊരു സ്ഥാപനമാണ്. KSRTCയുടെ മന്ത്രി പറയുകയാണ്, നോക്കൂ, ഞങ്ങളുടെ തൊഴിലാളികളൊക്കെ സന്തുഷ്ടരാണ്, അതുകൊണ്ട് KSRTC ഓടാം. കാര്യം ഇത് തൊഴിലാളികളുടെ അവകാശ നിഷേധങ്ങൾക്കെതിരെയുള്ള സമരമാണ്. ഇവിടുത്തെ തൊഴിലാളികൾക്ക്, ആ മേഖലയിലുള്ള തൊഴിലാളികൾക്ക് പ്രശ്നമില്ലെങ്കിൽ ആ വണ്ടി ഓടട്ടെ എന്നല്ലേ തീരുമാനിക്കണ്ട, അവിടെയല്ലേ ജനാധിപത്യമുള്ളത്. പക്ഷേ ഗണേഷ് കുമാറിനോട് മാറി സൈഡിലോട്ടിരുന്നോളാൻ പറയുകയും ചെയ്തു.
അതെ, ഇത് ഏറ്റവും രസമെന്ന് വെച്ചാൽ കേരള ഖജനാവിൽ നിന്ന് 50 കോടി എല്ലാ മാസവും കൊടുത്തിട്ടാണ് ഈ ശമ്പളവും പെൻഷനും ഉൾപ്പെടെ KSRTC ജീവനക്കാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനത്തിന് എന്തിനാണ് പിന്നെ സമരം? അതായത് സ്വന്തം സ്ഥാപനത്തിൽ ലാഭമുണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അവിടെ സമരം നടത്തിയിട്ട് എന്ത് കാര്യം? ഇത് പ്രൈവറ്റൈസ് ചെയ്യരുതെന്നാണ് പറയുന്നത്. പ്രൈവറ്റൈസ് ചെയ്യാതെ എന്ത് ചെയ്യും ഇങ്ങനെ വരുമ്പോൾ? വ്യവസായ പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് പ്രൈവറ്റൈസ് ചെയ്യരുതെന്നാണ് പറയുന്നത്. എങ്ങനെ പ്രൈവറ്റൈസ് ചെയ്യാതിരിക്കും? കാരണം ആൾക്കാരുടെ നെഞ്ചത്ത് കയറുക എന്ന് നമ്മൾ കേട്ടുള്ളൂ. പക്ഷേ ഇത് അവരുടെ ഉച്ചയ്ക്ക് കയറി നിന്ന് ചവിട്ടുകയാണ്, കാളിയമർദ്ദനം പോലെ. നമ്മുടെ KSEB ഒക്കെ കാണിക്കുന്നത് എന്തൊരു അസംബന്ധമാണ്. നമ്മളിപ്പോൾ പിന്നെ സോളാർ വെച്ചപ്പോൾ അവിടെ പോലും പിന്നെ അത് പ്രായോഗികമല്ലാത്ത വിധത്തിലാക്കുന്ന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. അതായത് KSEBയിലെ ചില ജീവനക്കാർക്ക് ജീവിച്ചാൽ മതി, അതിന് ഈ രാജ്യത്തെ 1.5 കോടി 3.5 കോടി ജനങ്ങളും കഷ്ടപ്പെട്ട് കൊള്ളണം എന്നുള്ളതാണ് അവരുടെ തിയറി. ഇത് തന്നെയാണ് ട്രാൻസ്പോർട്ടിൻ്റെയും തിയറി. ഇത് ഒരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. കേരളം ഇന്ന് അനിയന്ത്രിതമായ സംഘടനാ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്.
ഞാൻ ഇനി ഇതിൽ സമരക്കാരുടെ ഒരു ഭാഗത്തു നിന്നുള്ള ചില ചോദ്യങ്ങൾ കൂടി എന്തായാലും നമുക്ക് ചോദിക്കേണ്ടി വരും. ഏകപക്ഷീയമാവാൻ പാടില്ല. ചില ഡിമാൻഡുകൾ വെച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചിട്ട് 10-23ഓളം സൂചനാ പണിമുടക്കുകൾ നടന്നിട്ടുണ്ട്. അതിലൊന്നാണ് ഈ നടക്കുന്ന സമരം എന്ന് പറയുന്നത്. 26,000 രൂപ പ്രതിമാസ ശമ്പളം, 9,000 രൂപ പെൻഷൻ, നിലവിലുള്ള പെൻഷൻ സിസ്റ്റത്തെ മാറ്റി പഴയത്തെ പെൻഷൻ സിസ്റ്റം പുനഃസ്ഥാപിക്കണം. അതുപോലെ തന്നെ കോഡ് ഓഫ് ലേബർ ഇത് പൂർണ്ണമായും ഇല്ലാതെയാക്കണം, പൊളിച്ചെഴുതണം അടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
പൊളിച്ചെഴുതണം.
ഈ ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കേണ്ടതാണ്.
ഈ ഡിമാൻഡുകളിൽ ചിലത് അത്യാവശ്യമാണ്, ചിലത് അനാവശ്യവുമാണ്. അതിൽ നമ്മൾ ഉദാഹരണമായിട്ട് ആശാ വർക്കർമാർ, നമ്മുടെ അംഗൻവാടി ജീവനക്കാർ, അതുപോലെ തന്നെ ഉച്ചഭക്ഷണം നൽകുന്ന ജീവനക്കാർ, ഇവരുടെയൊക്കെ വേതനം വളരെ തുച്ഛമാണ്. ഇപ്പോൾ 26,000 രൂപ വേതനം എന്ന് പറയുന്നത് അത്തരക്കാർക്ക് വലിയൊരു ആശ്വാസമാകും, ജീവിക്കാൻ ഒരു പ്രധാന ഉപാധിയുമാണ്. അതേസമയം മറ്റ് പല അതുപോലെ തന്നെ പെൻഷൻ, PF pension 9,000 രൂപ ആക്കണമെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ കോൺട്രിബ്യൂട്ടറി പാടില്ല എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു ചെറിയ എമൗണ്ട് സർക്കാർ പിടിച്ചുകൊണ്ടാണ് ഈ ആനുകൂല്യം നൽകാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഇത് നിന്നു പോകും. അതിവർ ഈ സ്കീം നടക്കണം എന്നവർക്ക് ആഗ്രഹമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്കീം ഇപ്പം നമ്മളിപ്പോൾ 150 കോടിയോളം ജനങ്ങളെത്താൻ പോവാണ്. അപ്പോൾ അവിടെ എല്ലാവർക്കും PF scheme വേണമെന്ന് നമ്മൾ പറയുകയാണ് വേണ്ടത്. അതിന് നമ്മൾ പകുതി ഒരു കോൺട്രിബ്യൂഷൻ, നമ്മുടെ നല്ല കാലത്ത് നമ്മളൊരു കോൺട്രിബ്യൂഷൻ ഇടുകയും ബാക്കി സർക്കാരും കൂടി ഇട്ടിട്ട് നമുക്ക് കെട്ടകാലം വരുമ്പോഴേക്കും നമുക്കൊരു നല്ല പെൻഷൻ കിട്ടുന്ന ഒരു സ്കീമിലേക്ക് അത് മാറ്റുന്നതിനല്ലേ അവർ ശ്രമിക്കേണ്ടത്.
അതെ
അതിന് പകരം അതിനെ പൊളിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഇപ്പോഴത്തെ മുദ്രാവാക്യം. കോൺട്രിബ്യൂട്ടറി വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇത് നിൽക്കില്ല, എല്ലാവർക്കും ഖജനാവിൽ നിന്നെടുത്ത് പൈസ കൊടുക്കാൻ പറ്റും. ഇത് ആരുടെ പണമാണ് ഈ ഖജനാവിലിരിക്കുന്നത്? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. നമ്മൾ ഇടുന്നതാണ് ഖജനാവിൽ തരുന്നത്.
അതെ.
അപ്പോൾ ഇത് മനസ്സിലാക്കാതെ ഇതാരോ പിന്നെ ബ്രിട്ടീഷുകാരൻ കൊണ്ടുവച്ച ഖജനാവാണെന്ന് തെറ്റിദ്ധരിച്ച് ഇപ്പോഴും നമ്മൾ സമരം ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റം അത്യാവശ്യമാണ്. എന്നാൽ അതേസമയം ചില കാര്യങ്ങളിൽ പ്രൈവറ്റൈസേഷൻ തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. ബാങ്കിങ് സെക്ടറിൽ പ്രൈവറ്റൈസേഷൻ പാടില്ല, ഇൻഷുറൻസിൽ പ്രൈവറ്റൈസേഷൻ പാടില്ല എന്നൊക്കെ പറയുന്നത് നമുക്ക് താങ്ങാവുന്നതിലേറെയാണ്. കാരണം ആ രംഗങ്ങളിൽ വളരെ പുറകോട്ടാണെന്ന് നമ്മുടെ നീക്കങ്ങൾ. നാഷണലൈസ്ഡ് ബാങ്കുകൾ മാത്രം ഇരുന്നപ്പോൾ നമ്മുടെ ഒരു ട്രാൻസാക്ഷന് പോലും എത്ര സമയമാണ് എടുക്കുന്നത്? ഒരു ചെക്ക് മാറാനായിട്ട് 10 മിനിറ്റ് മതി എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് ആർക്കും ചെക്ക് മാറി കിട്ടാറില്ല. അരമണിക്കൂർ അവിടെ നിന്നാലും മാറി കിട്ടാറില്ല. പക്ഷേ ഇപ്പോൾ നമ്മളത് ഒരുപാട് മാറ്റങ്ങൾ വന്നില്ലേ? പ്രൈവറ്റൈസേഷൻ വന്നതിൻ്റെ ഫലമാണ് നമുക്ക് ഒരുപാട് വിധത്തിലുള്ള സ്പീഡി ട്രാൻസാക്ഷനുകൾ വരികയും മാറ്റങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തത്. അതുപോലെ തന്നെ ഇൻഷുറൻസിൽ പല സ്കീമുകൾ വന്നു. പക്ഷേ ഇതിനെല്ലാം ഒരു റെഗുലൈസേഷൻ വേണം. ട്രൈഡൊക്കെ റെഗുലൈസേഷൻ കുറേ കൂടെ ശക്തമാക്കണം. കാരണം ഇതിനകത്ത് ഇൻഷുറൻസ് സെക്ടറിലൊക്കെ ഒരുപാട് എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ട്. ആ എക്സ്പ്ലോയിറ്റേഷനൊക്കെ മാറ്റാനായിട്ട് ശ്രമിക്കുകയും ആ ഇൻഡസ്ട്രിയെ ശക്തമാക്കി കൊണ്ടുവരികയും വേണം. എന്നാൽ ചില മേഖലകളിൽ, ഉദാഹരണമായിട്ട് നമ്മുടെ സർക്കാരിലെ ചില മേഖലകളിൽ, സേവന മേഖലകളിലൊക്കെ പ്രൈവറ്റൈസേഷൻ ഒഴിവാക്കിക്കൊണ്ട് അത് സർക്കാർ സേവനത്തിന് വേണ്ടി നിലനിർത്തേണ്ടതാണ്. ഇപ്പോൾ എഡ്യൂക്കേഷൻ, ഹെൽത്ത്, പിന്നെ സോഷ്യൽ സെക്ടർ, സർവീസ് സെക്ടറുകൾ, സാനിറ്റേഷൻ ഉൾപ്പെടെയുള്ളവയ്ക്ക് നമ്മൾ കൂടുതൽ എംഫസൈസ് കൊടുത്തുകൊണ്ട് അത് സർക്കാർ സെക്ടറിൽ തന്നെ നിലനിർത്തിയാലേ അത് വിജയിക്കുള്ളൂ. കാരണം പ്രൈവറ്റ് സെക്ടറിൽ വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും ചൂഷണത്തിലേക്കാണ് പോവുക, അത് ജനങ്ങളെ കൂടുതൽ പിഴിയാനേ ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ പ്രൈവറ്റൈസേഷൻ ഒഴിവാക്കിക്കൊണ്ട്, എന്നാൽ ചില സേവന വ്യവസ്ഥകൾ, അതായത് ഡയറക്റ്റായിട്ട് സർവീസ് ജനങ്ങൾക്ക് കൊടുക്കുന്ന മേഖലകളിൽ പ്രൈവറ്റൈസേഷൻ ആവശ്യമാണ്. എങ്കിലേ ക്വിക്ക് സർവീസ് നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയ പാഠം. നമ്മുടെ ട്രേഡ് യൂണിയനുകൾ ഒരിക്കലും ലേബർ ഫോഴ്സിൻ്റെ എനർജിയെ യൂട്ടിലൈസ് ചെയ്യാനല്ല ശ്രമിക്കാറ്, അത് നശിപ്പിക്കാനാണ് ശ്രമിക്കാറ്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
അത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം നോക്കൂ, 1991 സാമ്പത്തിക പരിഷ്കരണങ്ങൾക്ക് ശേഷം ഇന്ത്യ പിടിച്ചു പറ്റിയൊരു വളർച്ചയുണ്ട്. അത് തീർച്ചയായിട്ടും പ്രൈവറ്റൈസേഷൻ കൊണ്ടും ഗ്ലോബലൈസേഷൻ കൊണ്ടുമൊക്കെ ലിബറലൈസേഷൻ കൊണ്ടൊക്കെ നമുക്ക് സാധ്യമായെന്നാണ്. അതിനെ പൂർണ്ണമായും വേണ്ട, സർക്കാർ കുത്തക ഉണ്ടാക്കുക എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ആ ഒരു സർക്കാരിൻ്റെ മോണോപോളി സത്യത്തിൽ മറ്റൊരു കുത്തകയല്ലേ? അതിലും ഇപ്പോൾ തൊഴിലാളി സർവാധിപത്യം എന്ന് പറയുന്നത് ഒരു കുത്തകയാണ്. ഏത് കുത്തകയും ഏത് മോണോപോളിയും അത് സർക്കാരിൻ്റെ ആയിക്കൊള്ളട്ടെ, അത് തൊഴിലാളികളുടെ ആയിക്കൊള്ളട്ടെ, ആ മോണോപോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധതയുണ്ടല്ലോ അതിൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ പൂർണ്ണമായ അർത്ഥത്തിൽ ഇവർ ഈ പറയുന്ന ഡിമാൻഡുകളെ അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാനും പറ്റില്ല.
ഇപ്പം കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ എന്തുകൊണ്ടാണ് തകർന്നത്? പൂർണ്ണമായും നമ്മൾ ഗവൺമെൻറ് സെക്ടറിലാകുമ്പോൾ ഇനിഷ്യേറ്റീവ് നഷ്ടപ്പെടുന്നു. ഇത് മനുഷ്യൻ്റെ ഒരു ബേസിക് സ്വഭാവം എന്ന് പറയുന്നത് സ്വാർത്ഥതയാണ് എന്നുള്ളതൊരു സത്യമാണ്.
അതെ.
ഇത് നമ്മൾ പല പിന്നെ മനഃശാസ്ത്ര വിദഗ്ധരും ഇതിനകം പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഫ്രോയിഡ് ഉൾപ്പെടെയുള്ളവർ പ്രൂവ് ചെയ്ത ഒരു കാര്യമാണ്. നമുക്ക് സ്വാർത്ഥതയിൽ അധിഷ്ഠിതമാണ് നമ്മുടെ എല്ലാ പ്രവർത്തികളും. അതിന് പിന്നെ ഗ്രാവിറ്റി കുറയ്ക്കാം എന്നല്ലാതെ എത്ര വന്നാലും അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിൽ ചെയ്യാവുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സംവിധാനം, അത് പ്രൈവറ്റ് സെക്ടറിലാണ് കുറച്ചുകൂടെ സുരക്ഷിതം എന്നുള്ളതാണ് ഇപ്പോൾ തെളിയിക്കപ്പെട്ടുള്ളത്. മുമ്പ് നടത്തിയ പല പരീക്ഷണങ്ങളും പൊളിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും പ്രൈവറ്റൈസേഷനിലേക്ക് പോകുന്നത്. പക്ഷേ ഇത് അതിക്രമിച്ചു കഴിഞ്ഞാൽ ചൂഷണമായിട്ട് മാറുകയും ചെയ്യും. ഏതാണ്ട് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ കാലത്തെ പോയിട്ട് ഞെക്കിപ്പിഴിഞ്ഞുകൊണ്ട് ജീവനക്കാരൻ്റെ ചോര ഊറ്റിയെടുക്കുന്ന സംവിധാനവും ആയിപ്പോകും. അതും പാടില്ല. ഇപ്പോൾ 8 മണിക്കൂർ ജോലി എന്ന് പറയുന്നത് 8 മണിക്കൂറിൽ കൂടുതലാകുന്നതിന് വിരോധമില്ല, പക്ഷേ അതിന് ബെറ്ററായിട്ടുള്ള സാലറിയും കൂടെ അപ്പോൾ കോമ്പൻസേറ്റ് കൊടുത്താൽ മതി.
പക്ഷേ പണിയെടുക്കാൻ ഇന്ന് ഉദാഹരണത്തിന് എനിക്കിന്നിവിടെ ജോലി ചെയ്യുന്നത് ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. എനിക്ക് ആ പ്രൈവറ്റ് സ്ഥാപനം ഉള്ളത് കൊണ്ടാണ് എൻ്റെ ശമ്പളം ലഭിക്കുന്നതും എൻ്റെ കാര്യങ്ങൾ നടക്കുന്നതും എനിക്ക് നികുതി അടയ്ക്കാൻ സാധിക്കുന്നതും. അപ്പോൾ പ്രൈവറ്റൈസേഷൻ ഇല്ലെങ്കിൽ എന്നെപ്പോലെ ധാരാളം ആളുകൾ പെരുവഴിയിലാകും. അങ്ങനെ കുത്തവൽക്കരിക്കാൻ സാധിക്കില്ല.
തീർച്ചയായിട്ടും.
ഇതൊരു പ്രായോഗിക തലത്തിൽ ഏറ്റവും നിസ്സാരമായ കോമൺ ലോജിക്കിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒന്നാണ്. മാത്രമല്ല സാർ, ഇതിനകത്തൊരു പ്രധാന, ഇപ്പോൾ സാർ തീർച്ചയായിട്ടും പറഞ്ഞു, എന്താ പറയുക, ആശാ വർക്കർമാരുടെ കാര്യമൊക്കെ. കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ആശാ വർക്കർമാർ സമരത്തിലിരിക്കുന്നതുകൊണ്ട് 100-150 ദിവസത്തിനപ്പുറമാവുന്നു. അത് കാണാത്ത ആളുകൾ ആണ് തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്നതെന്ന് പറയുന്നത്.
അല്ല, അതാണ് ഹിപ്പോക്രസി, ഇരട്ടത്താപ്പെന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ നടപ്പിലാക്കുകയില്ല, അത് കേന്ദ്രത്തിൽ നടപ്പിലാക്കണം. കേന്ദ്രം അങ്ങനെ അതിൻ്റെ ആനുകൂല്യങ്ങളും കൂടെ ഒക്കെ തന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇത് നടപ്പിലാക്കാനുള്ള സൗകര്യം ചെയ്തു തരണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഇരട്ടത്താപ്പിൽ ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മൾ ഭരിക്കുമ്പം നമ്മൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ഇതൊന്നും നടപ്പിലാക്കില്ല. നമ്മൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ രീതി വരികയും, ഇപ്പോൾ ഇവിടെ തന്നെ ഡയസ്നോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് നടപ്പിലാക്കിയിരിക്കില്ലേ? അപ്പോൾ നമ്മൾ ഭരിക്കുമ്പോൾ ഇതൊന്നും പാടില്ല. എന്നാൽ ആ ഡയസ്നോണിൻ്റെ പൈസ കൂടെ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് കിട്ടട്ടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ജീവനക്കാരൻ്റെ അത്രയും പണവും കൂടെ ഖജനാവിലേക്ക് പോന്നുകൊള്ളട്ടെ എന്നുള്ളതാണ് ഈ ഡയസ്നോൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഡയസ്നോൺ അങ്ങനെ പ്രഖ്യാപിക്കാത്തതാണ്. ഇത്തരത്തിൽ സമരത്തിന് അനുകൂലമാണെന്ന് പറയും, സമരത്തിന് പ്രതികൂലമായി ബാക്കി കാര്യങ്ങൾ നിൽക്കുകയും, എന്നാൽ സാധാരണക്കാരൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കട തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടപ്പിക്കാനോ, ഒരു വണ്ടി ഒരുത്തൻ റോഡിലോട്ട് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ അടിച്ചു പൊളിക്കാനോ ശ്രമിക്കുകയാണ്. ആ കട തുറന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അയാളുടെ നിത്യജീവിതം, അയാളുടെ കുടുംബത്തിൻ്റെ ഇന്നത്തെ അന്നം ഒട്ടും ആ കട തുറന്നില്ലെങ്കിൽ, ഈ വണ്ടി ഒരാൾ റോഡിലേക്ക് ഇറക്കുന്നത് എന്താണ്? ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറോ മറ്റൊരാളെങ്കിലും റോഡിലേക്ക് ഇറക്കുന്നത്, ഇത് ഇറക്കിയില്ലെങ്കിൽ അയാളുടെ വീട്ടിൽ നിന്ന് തീ പുകയില്ല.
അതെ,
ആ അവസ്ഥയുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതിൽ സമരമെന്ന് പറയുന്നത് എപ്പോഴും ഒരു കരാള പിന്നെ രീതിയായി മാറരുത്. സമരം,
ഈ കാലം മാറുന്നതനുസരിച്ച് 60കളിലും 70കളിലും 80കളിലും ഒക്കെ സമരം വിളിച്ചതുപോലെയാണോ വിളിക്കേണ്ടുന്നത് എന്നൊരു ചോദ്യം കൂടെ ബാക്കിയാവുന്നില്ലേ? ഇപ്പോൾ യുവജനങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, സ്കൂളിൽ കുട്ടികൾ പോയിട്ടില്ല, പരീക്ഷ നടക്കുന്നില്ല.
അതെ, ഇന്ന് പരീക്ഷ പോലും നടക്കുന്നില്ല.
ഇത് ഭരണസ്തംഭനത്തിലേക്കാണ് കാര്യങ്ങളെ എത്തിച്ചത്. കോടികളുടെ നഷ്ടമാണെന്നുണ്ടാവാൻ പോകുന്നത്.
അതാ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്.
ഇതാണോ സമര രീതി എന്നൊരു
അതായത് trade union ആദ്യം മനസ്സിലാക്കേണ്ടത് ലേബർ എന്ന് പറയുന്നത്, ലേബർ ഫോഴ്സ് എന്ന് പറയുന്നത്, അവരുടെ എനർജി എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ സമ്പത്താണ്. ഈ സമ്പത്ത് അവിടെ ശേഖരിച്ച് വെച്ചാൽ മാത്രമേ നമുക്ക് വേതനം കിട്ടുള്ളൂ. അപ്പം ആ സമ്പത്തിനെ നശിപ്പിക്കുന്ന പരിപാടികളാണ് ലേബർ ചെയ്യുന്നത്. അതുപോലെ തന്നെ സർക്കാർ ഒരിക്കലും ഇപ്പോൾ ഇവിടുത്തെ വണ്ടി ഓടാതിരിക്കാനാണ് നമ്മുടെ സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ പിന്നെ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്.
അതെ,
ഒരു സംവിധാനം ഇല്ലെങ്കിൽ ബദൽ സംവിധാനം ഏർപ്പെടുത്തി ആവശ്യമായ കാര്യങ്ങൾക്കൊക്കെ നടപ്പിലാക്കേണ്ടത് ഈ സർക്കാരാണ്. അപ്പോൾ സർക്കാർ കൈയൊഴിഞ്ഞ് നിൽക്കുക, എന്നിട്ട് ഉള്ള സംവിധാനത്തിനെ കൂടെ പൂട്ടാനും അല്ലെങ്കിൽ നിർത്തലാക്കാനും താൽക്കാലികമായിട്ട് സമരത്തിൻ്റെ ഭാഗമായിട്ട് ലോക്ക്ഡൗൺ ആക്കി നിർത്താനും ഒക്കെ ശ്രമിക്കുന്നു എന്നുള്ളത് അതും മറ്റൊരു വിരോധാഭാസമാണ്. ഇത് എവിടെയാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്? നമ്മൾ പിന്നെ ആദ്യ കാലങ്ങളിൽ മൊത്തം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലങ്ങളിൽ ഏതാണ്ട് 90കൾ വരെ നമ്മൾ സ്വീകരിച്ചിരുന്നത് നാഷണലൈസേഷനും പിന്നെ സർക്കാർ കീഴിലെല്ലാം കൊണ്ടുവരുന്നതും ആയൊരു പോളിസിയാണ്. മിക്സഡ് എക്കോണമി എന്ന് പറഞ്ഞാലും നമ്മൾ മിക്സഡ് എക്കോണമിയിലൊന്നും നിന്നിരുന്നില്ല.
ആയിരുന്നില്ല.
നമ്മൾ പൂർണ്ണമായിട്ടും ഒരു സോഷ്യലിസ്റ്റ് എന്നുള്ള ചിന്താഗതി കൊണ്ടുവന്ന് റഷ്യയുടെ മോഡലിൽ എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ പോയിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് എന്ത് പറ്റി? 90കളുടെ ആദ്യ പാദത്തിൽ ഇന്ത്യൻ ഖജനാവ് പൂട്ടിപ്പോയി. സ്വർണം നമ്മൾ കൊണ്ട് വിറ്റിട്ട് ആക്കേണ്ട സാഹചര്യം വന്നു അല്ലേ?
അതെ.
അപ്പോഴാണ് നിവൃത്തിയില്ലാതെ നരസിംഹറാവു ഈ മൻമോഹൻ സിംഗ് എന്ന് പറഞ്ഞ ഒരാളെ പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഫിനാൻസ് മിനിസ്റ്ററാക്കി ഈ ഒരു ലിബറലൈസേഷൻ്റെ ഒരു സ്റ്റെപ്പ് തുടങ്ങിയത്. ആ സ്റ്റെപ്പ് തുടങ്ങിയത് മുതലാണ് ഇന്ത്യക്ക് പിന്നെ അല്പമെങ്കിലും പുരോഗതി വന്ന് ഇന്ന് നമ്മളെത്തിയിരിക്കുന്ന ലോകത്തെ നാലാമത്തെ വലിയ രാഷ്ട്രമായി പേരിനെങ്കിലും നമ്മൾ നിൽക്കാൻ, പെർ ക്യാപിറ്റ ഇൻകത്തിൽ അതില്ലെങ്കിലും നമ്മുടെ GDPയിൽ ആ റേറ്റ് വന്നുകൊണ്ട് നമ്മളങ്ങനെ നിൽക്കാൻ കഴിഞ്ഞത് ആ ഒരു ഫോഴ്സ് ഇങ്ങനെ പോയതുകൊണ്ടാണ്. പക്ഷേ അതിൽ കുറേ അപാകതകളുണ്ട്. അപാകതകൾ പരിഹരിക്കണം തീർച്ചയായിട്ടും. അതായത് ഒരാൾക്ക് എന്നും കാഷ്വൽ ലേബറായിട്ട് നിൽക്കാനുള്ള അവസ്ഥ വരാതെ അവരെ ഒരു പീരീഡ് കഴിയുമ്പോൾ അവരെ റെഗുലറൈസ് ചെയ്യുന്നതും ഒക്കെയുള്ള നടപടികൾ അത്യാവശ്യമാണ്. ആ തരത്തിലുള്ള ചില മോഡേൺ ഒരു മാനുഷികമായ ചില മാറ്റങ്ങൾ അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും പെൻഷൻ സ്കീമുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് എല്ലാവർക്കും പെൻഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്കീമിലേക്ക് രാജ്യം പോകേണ്ടതാണ്. അതൊരു കോൺട്രിബ്യൂട്ടറി ആയിട്ട് തന്നെ പോകുള്ളൂ, അല്ലാതെ സർക്കാരിന് ഇങ്ങനെ ഇട്ട് തരാൻ പറ്റില്ല.
ഇല്ല.
സർക്കാർ ആദ്യമായി മനസ്സിലാക്കേണ്ടത് സർക്കാരിൻ്റെ പണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പണമാണ്. അതിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി അങ്ങോട്ട് വെക്കേണ്ടി വരും. നിങ്ങൾ എത്ര എടുക്കുന്നോ അത്രയോ അതിൽ കൂടുതലോ അങ്ങോട്ട് വെക്കേണ്ടി വരും. അതാണ് അവസ്ഥ. അപ്പം നമ്മൾ അതുകൊണ്ടാണ് പൊതുമുതൽ നശിപ്പിക്കരുതെന്ന് പറയുന്നത്. കേരളത്തിൽ സംഭവിക്കുന്നത് അതാണ്. നമ്മളെല്ലാം നശിപ്പിക്കുകയാണ്. തുരുമ്പെടുക്കാൻ അനുവദിക്കുക, നശിക്കാൻ അനുവദിക്കുക. അപ്പം നമ്മുടെ ഖജനാവിലെ പണം ഇങ്ങനെ പല വിധത്തിൽ പിന്നെ അനാവശ്യമായി ചെലവഴിക്കുക, ധൂർത്താക്കുക, ഇങ്ങനെ നമ്മുടെ ഖജനാവിലെ പണം പോയിട്ട് പിന്നെ നമ്മൾ ഇരട്ടി പിടിക്കുകയാണ്. എല്ലാവിധ ടാക്സുകളും കൂട്ടുക, രജിസ്ട്രേഷൻ ഫീസ് കൂട്ടുക, ഭൂമിയുടെ ന്യായവില കൂട്ടുക, പെട്രോളിൻ്റെ വില കൂട്ടുക, മറ്റ് സംസ്ഥാനത്തിനേക്കാൾ സെസ് നമ്മൾ ഏർപ്പെടുത്തുക, എന്നിട്ട് പെട്രോളിൻ്റെ വില കൂട്ടുക, അതുപോലെ തന്നെ മറ്റ് അഡീഷണൽ സെസ്സുകൾ നമ്മൾ കൊണ്ടുവരിക, പിന്നെ കറണ്ടിൻ്റെ പിന്നെ വില കൂട്ടുക, വെള്ളത്തിൻ്റെ വില കൂട്ടുക, ഇങ്ങനെ എല്ലാ രംഗങ്ങളിലും നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഖജനാവിനെ നമ്മൾ ഭദ്രമായി സൂക്ഷിക്കാഞ്ഞിട്ടാണ്. ഇതെൻ്റെ ഖജനാവാണെന്ന് വിചാരിക്കാത്തത് കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ സമരത്തിൻ്റെയും അടിസ്ഥാനം നോക്കുമ്പോൾ അതാണ് പ്രശ്നം. പക്ഷേ കാർഷിക രംഗത്ത് അടിയന്തരമായി ഈ പിന്നെ പിന്നെ സമരത്തിൻ്റെ വക്താക്കൾ ഉന്നയിച്ച ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ സ്വാമിനാഥൻ കമ്മീഷൻ എന്ന് പറയുന്നത് C2 + 50% പ്ലസ് വേവിങ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ആ സ്കീമുണ്ടല്ലോ, അത് അതുപോലെ നടപ്പിലാക്കിയില്ലെങ്കിലും ഏകദേശം അതിന് തുല്യമായ ഒരു സർവൈവൽ കർഷകന് കൊടുത്തില്ലെങ്കിൽ കൃഷി ഇല്ലാതാവുകയും നമ്മളെല്ലാവരും വരുന്ന നാളുകളിൽ ഭക്ഷ്യക്ഷാമത്തെ നേരിടുന്ന ഒരവസ്ഥയിലേക്കും പോകും. ഇപ്പം തന്നെ
അങ്ങനെ ഒരു അവസ്ഥ രൂക്ഷമായി ഇന്ത്യയിലുണ്ടോ? നമ്മളുടെ അരിയും ബാർലിയും നിറഞ്ഞ് ഗോതമ്പും നിറഞ്ഞ് നശിച്ചു പോകുന്ന ഗോഡൗണുകളൊക്കെ കാണുകയാണ് നമ്മൾ.
ഈ അല്ല,
പഞ്ചാബിലെ കർഷകർ, ധനികരായ കോടീശ്വരന്മാരായ പഞ്ചാബിലെ കർഷകരെ നോക്കിയിട്ടാണ് നമ്മൾ കാർഷിക ബില്ലിനെതിരെ സംസാരിച്ചത്. പക്ഷേ മിഡിൽമാനെ ഒഴിവാക്കിക്കൊണ്ട് കർഷകർക്ക് ഡയറക്റ്റായി മാർക്കറ്റിൽ ഇടപെടാമെന്നുണ്ടായിരുന്ന കാർഷിക ബില്ലിനെ ഇവിടുത്തെ CPM-ഉം കോൺഗ്രസും ചേർന്നാണ് പൊളിച്ചു കൊണ്ടുപോവുകയും ആ ബില്ല് തന്നെ നിയമമാകാതെ പോവുകയും BJP നിന്ന് പിന്മാറുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്.
മാർക്കറ്റിംഗ് രംഗത്ത് ആ പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ ഡയറക്റ്റായിട്ട് സെയിൽ നടത്തുന്നത് ഈ ബന്ദികളെ ഒഴിവാക്കിക്കൊണ്ട് ചെയ്യുന്നതും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇൻഡിവിജ്വലായിട്ടുള്ള ലേബറേഴ്സ് അല്ലെങ്കിൽ ചെറു കർഷകർ നടത്തുന്ന ശ്രമങ്ങൾ പലപ്പോഴും പൊളിഞ്ഞു പോവുകയാണ്. അവർക്ക് ഈ പ്രോഡക്റ്റിൻ്റെ വില, അതാണ് അവർ പറയുന്നത് താങ്ങുവില എന്ന് പറയുന്നത്. ഇപ്പോൾ പിന്നെ മിനിമം പ്രൈസ് ഉണ്ടല്ലോ, ആ മിനിമം പ്രൈസ് അവർക്ക് കൊടുക്കാൻ പലയിടത്തും സർക്കാരിന് കഴിയുന്നില്ല. അപ്പോൾ ആ മിനിമം പ്രൈസ് എന്ന് പറയുന്നത് സ്വാമിനാഥൻ കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരം വേണമെന്നാണ്. അത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ലേബറിൻ്റെ പുറമേ അവരുടെ എന്തൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇപ്പോൾ ധാന്യങ്ങൾക്കായാലും വളമായാലും പെസ്റ്റിസൈഡായാലും ഒക്കെ മുടക്കിയ കാശ്, പിന്നെ അവിടെ ഉപയോഗിച്ച മാൻ പവറിൻ്റെ കാശ്, അതിന് പുറമെ സ്വന്തമായിട്ട് ആ ഫാമിലി അതിൽ ഇൻവെസ്റ്റ് ചെയ്ത എഫേർട്ട്, പിന്നെ ആ ലാൻഡ് അയാളുടേതല്ലെങ്കിൽ അതിന് വരുന്ന റെൻറ്റ്, ലാൻഡ് അയാളുടേതാണെങ്കിൽ അയാൾക്ക് മറ്റേ റെൻറ്റ് കൊടുക്കുന്നതിന് തുല്യമായ തുക ഇതിനകത്തേക്ക് ആഡ് ചെയ്തുകൊണ്ട്, പിന്നെ ഇയാൾ മുടക്കുന്ന തുകയ്ക്ക് ഇൻട്രസ്റ്റ് ഏർപ്പെടുത്തിക്കൊണ്ട് ആ ഇൻട്രസ്റ്റും കൂടി ഇതിനകത്ത് ആഡ് ചെയ്തുകൊണ്ട്, ഇതിനെല്ലാം പുറമെ ഇതിൻ്റെ 50% കൂടെ ചേർത്തുകൊണ്ടൊരു പ്രൈസ് എന്നുള്ളതാണ്. അതൊരു വലിയ മോഹമാണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ അവസ്ഥയിൽ. പക്ഷേ എന്നാലും അതിൽ കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത്തരത്തിലൊരു പ്രൈസിങ് എത്ര വിപുലമായിട്ട് പോയില്ലെങ്കിലും ഒരു പ്രൈസിങ് അത്യാവശ്യമാണ്. കടം ഉണ്ടാവാതെ കർഷകനെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം കാര്യങ്ങൾ നമുക്ക് ആവശ്യം. ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യയിലെ പ്രശ്നം വേറെയാണ്. നോർത്ത് ഇന്ത്യയിലെന്ന് വെച്ചാൽ അവിടെ ഒരു അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയാണുള്ളത്. അപ്പോൾ ഒരാൾക്ക് ഏക്കർ കണക്കിന് ഭൂമി, 500-ഉം 1000 ഏക്കർ വരെ ഭൂമി ഉള്ളവരുണ്ട്. ആ ഭൂമിയിൽ അയാൾ കൃഷി ചെയ്യുന്നു, മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നു. ആ രീതിയിലുള്ള ബിസിനസ് നടക്കുന്നിടത്ത് പ്രശ്നമില്ലായിരിക്കാം. പക്ഷേ ഇൻഡിവിജ്വലായിട്ട് കർഷകർക്ക് ഇതിനകത്ത് ഇറങ്ങി വന്ന് ലാഭമുണ്ടാക്കാൻ പ്രശ്നം വരികയും ലേബർ ഇതിനകത്ത് നിൽക്കാതെ തിരിച്ചു പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അത് നാളെ ഈ ഇൻഡസ്ട്രിയൽ അഗ്രികൾച്ചറിസ്റ്റിനും വരാൻ പോകുന്നൊരു ഭീഷണിയാണ്. തൊഴിലാളിയെ കിട്ടാതെ വരും. കാരണം അവരെല്ലാം നഗരങ്ങളിൽ പോയി ചെറിയ തൊഴിലുകൾ ചെയ്താൽ പോലും ഇതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടുകയാണ്. ഈ മണ്ണിൽ കിടന്ന് പണിയെടുത്തിട്ട് അവർക്ക് വേണ്ടത് കിട്ടാതെ വരുന്നു. അപ്പോൾ ആ കർഷകനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു നടപടി കൂടെ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും എന്തായാലും ചർച്ചകൾ ഉണ്ടാവണം. ജനാധിപത്യത്തിൽ സമരം ചെയ്യാൻ ആർക്കും അധികാരമുണ്ടെന്ന് തന്നെ മനസ്സിലാക്കണം. പക്ഷേ ഈ തോന്നിവാസങ്ങൾ എന്ത്?
അല്ല, ഈ സമരത്തിന് ഒരു പ്രധാന കാരണമുണ്ട്. അതായത് നമ്മൾക്ക് ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അവകാശം സംരക്ഷിക്കപ്പെടുന്നത് എന്ന് പറയുമ്പോൾ അതിന് തിരിച്ച് നമ്മൾ ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയും കൂടെ ഉണ്ട് എന്നുള്ളത് നമ്മുടെ സംഘടനകൾ മറന്നു പോകുന്നു. അവിടെയാണ് ഈ പ്രശ്നം. എനിക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ട്. സമരം ചെയ്യുന്നതിനോടൊപ്പം എനിക്ക് രണ്ട് റെസ്പോൺസിബിലിറ്റി. ഒന്ന്, ഈ രാജ്യത്തോട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഇവിടുത്തെ ജനങ്ങളോട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇന്നിവിടെ ഒരു പരീക്ഷയും നടക്കരുത് എന്ന് വിചാരിക്കുന്ന യൂണിയൻകാരോട് നമ്മൾ എന്ത് പറയണ്ടേ? അപ്പം ഇന്ന് ആരും വെളിയിൽ ഇറങ്ങരുത്, ഒരു ഗർഭിണി പോലും പ്രസവിക്കരുത്, അല്ലെങ്കിൽ പ്രസവിക്കുന്നെങ്കിൽ അവൾ നൊന്ത് തന്നെ ചാവാൻ തയ്യാറായി പ്രസവിക്കണം, വണ്ടിയൊന്നും വിട്ടുതരില്ല എന്ന് പറയുന്നത് എന്ത് കാടത്തമാണ്? ഈ രീതിയിലേക്കുള്ള സമരം പാടില്ല. അപ്പം നമുക്ക് സംഘടിക്കാനുള്ള അവകാശം ഭരണഘടന തന്നിട്ടുണ്ട്. ആ സംഘടിക്കാനുള്ള അവകാശം മറ്റുള്ളവരുടെ കൊങ്ങയ്ക്ക് പിടിക്കുന്നതാവരുത്. നമ്മുടെ റെസ്പോൺസിബിലിറ്റി മറക്കരുത്. ഞാൻ ഡ്രൈവറാണെങ്കിൽ, ഞാൻ പിന്നെ ഒരു ലേബറാണെങ്കിൽ എനിക്ക് ഈ സമൂഹത്തോട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കുക മാത്രമല്ല, എൻ്റെ ഓട്ടോറിക്ഷ ഓടിയാൽ, എൻ്റെ കാർ ഓടി, എൻ്റെ ബസ് ഓടി, നിങ്ങളുടെ കൊങ്ങയ്ക്ക് പിടിച്ച് പണം ഇങ്ങോട്ട് നേടുക മാത്രമല്ല, എനിക്ക് നിങ്ങൾക്കൊരു സേവനം തരാനുള്ള ബാധ്യതയുണ്ട്. നിങ്ങളുടെ കുട്ടിയെ ഇന്ന് പരീക്ഷയ്ക്ക് ഉണ്ടാക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്. അപ്പോൾ ആവശ്യമായ ചില സർവീസുകൾ പോലും വിട്ടുകൊടുക്കാൻ നമ്മുടെ ആൾ തയ്യാറല്ല. അതിന് പകരം പരീക്ഷ മാറ്റി വെച്ചോളൂ, നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഭാവി തുലച്ചോളൂ, നിങ്ങളുടെ ഭാര്യ ഇന്ന് പ്രസവിക്കണ്ട, അല്ലെങ്കിൽ പ്രസവിക്കുന്നെങ്കിൽ വേറെ ആരെങ്കിലും വെച്ച് അപരിഷ്കൃതമായ പഴയ രീതിയിൽ പ്രസവിച്ചോണം. ആശുപത്രി കൊണ്ടുപോകാൻ വണ്ടി കിട്ടില്ല. ആംബുലൻസ് ഉണ്ടെന്ന് പറയും. എത്ര പേർക്ക് ആ ഫെസിലിറ്റി കിട്ടും? ഇവിടെ എല്ലാ പേർക്കും ഹോസ്പിറ്റലിൽ പോകാനുള്ള ആംബുലൻസ് ഉണ്ടോ? ഏതാനും അത്യാവശ്യമുള്ള ആംബുലൻസുകളിലേ ഉള്ളൂ. ബാക്കി സേവനം എങ്ങനെ കിട്ടും? അപ്പം അത് മനസ്സിലാക്കാതെ പലരും, എത്ര പേരിന്ന് മരണത്തിന് ഇടയായിട്ടുണ്ടെന്ന് നോക്കിക്കോളൂ. നാളെ അത് പലപ്പോഴും പൂഴ്ത്തിവെക്കുകയാണ് ചെയ്യുന്നത്. എനിക്കറിയാം, പല സ്ഥലങ്ങളിലും ഇത്തരം പിന്നെ അത്യാഹിത വിഭാഗത്തിൽ പ്രശ്നങ്ങളുമായിട്ട് ഫേസ് മല്ലിടുന്നവർ പലപ്പോഴും ആശുപത്രിയിൽ എത്താൻ പറ്റാതെ മരണമടയുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടാവും. ഓരോ സമരത്തിനുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് നമ്മുടെ ട്രേഡ് യൂണിയനുകൾ തള്ളിക്കളയുകയാണ് ഇന്ന്. അതാണ് ഏറ്റവും വലിയ ക്രൂരമായ ഭാഗം. അപ്പം നമുക്ക് അവകാശങ്ങളുണ്ട്, നമുക്ക് സംഘടിക്കാൻ അവകാശമുണ്ട്. ഈ അവകാശങ്ങളെല്ലാം നമ്മുടെ റെസ്പോൺസിബിലിറ്റിയിൽ ബേസ് ചെയ്തതാണ്. എനിക്ക് ഈ രാജ്യത്തോടും ഇവിടുത്തെ ജനങ്ങളോടും ഉണ്ട്, അതുണ്ട് ഒരു കടമയുണ്ട്. ഇത് നമ്മൾ ഇന്നും ബ്രിട്ടീഷുകാരൻ നമ്മുടെ നാട് വിട്ടു പോയിട്ടും ഇത് നമ്മുടെ ഭൂമിയാണ്, നമ്മുടെ രാഷ്ട്രമാണ്, ഇത് നമ്മുടെ ജനങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. അവരുടെ കുഞ്ഞാടുകളായ ട്രേഡ് യൂണിയൻ അല്പം പോലും കഴിഞ്ഞിട്ടില്ല. അതാണ് ഇത്തരം സമരങ്ങൾക്കെതിരെ ജനങ്ങൾ മുഖം തിരിച്ചു നിൽക്കാൻ പ്രധാന കാരണം.
തീർച്ചയായിട്ടും എന്തായാലും വളരെ വ്യക്തമാണ്, ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം കേരളം ആദ്യമായി കാണുന്ന ഒന്നല്ല, ഇത് അവസാനത്തെ ഉദാഹരണമാണ്. അഖില കേരള സമരം മാത്രമായി ഇത് ഒതുങ്ങുകയാണ്. നിങ്ങൾക്ക് സമരം ചെയ്യാം, അത് ജനാധിപത്യത്തിൽ അനുവദിക്കുന്നു. പക്ഷേ റൈറ്റ് ടു ഡിസെൻറ്റ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. സമരത്തിൽ ഇറങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് പണിയെടുക്കാൻ കൂടി അവകാശം ലഭിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ അവകാശം കൂടി പൂർണ്ണമാവുകയുള്ളൂ. ഒരു രാഷ്ട്രം അങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. അവശ്യ ഘട്ടങ്ങളിലുള്ള വാഹന ഗതാഗതം വരെ ഒഴിവാക്കി തടഞ്ഞുകൊണ്ട് സാധാരണക്കാരൻ്റെ ദിവസവേതനത്തിൽ മണ്ണ് വാരിയിട്ടുകൊണ്ടല്ല നിങ്ങളുടെ സമര തിട്ടൂരം നടത്തേണ്ടത്. അതൊക്കെ എന്തായാലും കാലം അതിന് മറുപടി കൊടുക്കും എന്നേ പറയാനുള്ളൂ. നമസ്കാരം സർ.